ചെറുപുഴ മേഖലയിലെ ആദ്യത്തെ സി ബി എസ് ഇ സ്കൂളാണ് കനിക്കളം ആർക്കേഞ്ചൽ സ്കൂൾ രണ്ടായിരത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ പടിപടിയായി ഉയർന്നാണ് ഇന്നത്തെ മികച്ച നിലവാരത്തിൽ പ്രവർത്തനം നടത്തുന്നത് ഇരുപത് വർഷം പിന്നിട്ട സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഒരു സുപ്രധാന നേട്ടം എന്ന നിലയിൽ സ്കൂളിന് സി ബി എസ് ഇ പ്ലസ് ടു കോഴ്സ് അനുവദിച്ചു കിട്ടിയിരിക്കുകയാണ് സ്കൂളിന് ലഭിച്ച അംഗീകാരത്തിൽ സന്തോഷിക്കുകയാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റും നാലേക്കർ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് ചെറുപുഴ റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം നിലവിൽ തെങ്ങ് കമുക് കുരുമുളക് പ്ലാവ് മാവ് എന്നിവയാണ് ഉള്ളത് ഒരിക്കലും പറ്റാത്ത കുളവും തോടുമുണ്ട് സ്കൂൾ ബാങ്ക് ആരാധനാലയങ്ങൾ ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ് ചെറുപുഴ കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂൾ സീനിയർ സെക്കൻഡറി പദവിയിലേക്ക് ഉയർന്നു മലയോരത്തെ മികച്ച സി ബി എസ് ഇ സ്കൂളായ ആർക്കേഞ്ചൽ സ്കൂളിനെ ഇത് മറ്റൊരു നേട്ടമായി ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കൂൾ രണ്ടായിരത്തി മൂന്നിലാണ് പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ നിന്നും പത്താം ക്ലാസ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ ഇവിടെ തന്നെ പ്ലസ് വണ്ണിന് ചേരാനുള്ള അവസരമുണ്ടാകും അടുത്ത അധ്യയന വർഷം തന്നെ പ്ലസ് വൺ പ്രവേശനം ആരംഭിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണെന്നും സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷാലി ജോസ് മാനേജർ സിസ്റ്റർ ബിന്ദു തോമസ് എന്നിവർ പറഞ്ഞു Archangel School has been stepping from success to success all through the years since its humble beginning in 2003 with LKG, UKG, and Class 1 students by the Missionary Sisters of Mary Helper Christians. And its development marked with the first Class 10 students with their academic performance in 2013 14. The school got affiliated by CBSC. In the year 2012. The first batch the first batch of students wrote their metric exam in 2014 and uh, they all scored 100 percentage result. The team from CBSC this year visited us on 23rd September 2023 and we had a, we had undergone a detailed inspection of infrastructure, academics and uh, non-academic areas. Now we got this happy news that uh, our school got upgradation to senior secondary level. Archangel school has been upgraded to higher secondary level and the first batch of class 11 will begin this year. Now students from remote areas like Rajagiri, Thayani, and many other places are studying here and you know, we are providing safe Transport facilities to all these places. We have done excellently well in academic and non academic areas. Now I am pleased to extend our sincere gratitude to all the parents, students, staff, and all the stakeholders for their consistent support and trust in us. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി സജ്ജമാക്കിയിട്ടുള്ള സ്കൂളിൽ ലൈബ്രറി കമ്പ്യൂട്ടർ ലാബ് സയൻസ് ലാബ് എന്നിവ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായി നൂറ് ശതമാനം വിജയം നേടുന്ന സ്കൂൾ കലാകായിക രംഗത്തും മികച്ച നിലവാരമാണ് പുലർത്തുന്നത് പഠനത്തിന് പുറമെ കുട്ടികൾക്ക് കരാട്ടെ ഡാൻസ് സ്കേറ്റിംഗ് ചെസ് ഷൂട്ടിംഗ് കീബോർഡ് ഡ്രോയിങ് എന്നിവയിലെല്ലാം പ്രത്യേക പരിശീലനവും നൽകി വരുന്നുണ്ട് സ്കൂളിന് സീനിയർ സെക്കൻഡറി അംഗീകാരം ലഭിച്ചതിൽ ഏറെ ആഹ്ലാദത്തിലാണ് മാനേജ്മെന്റും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും ഗൃഹപ്രവേശം വിവാഹം ആഘോഷങ്ങൾ എന്തുമാകട്ടെ വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ് മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ അലുമിനിയം സ്റ്റീൽ പ്ലാസ്റ്റിക് ഗിഫ്റ്റ് ഐറ്റം തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ് വില്ലേജ് ഓഫീസിന് സമീപം ബസ് സ്റ്റാൻഡ് ചെറുകുട